അതുകൊണ്ട് തന്നെ ശിവഗിരി തീർത്ഥാടനം നമ്മുടെ മനസ്സുകൾക്ക് കുളിർമ നൽകുന്നു. ഇവിടെ എത്തുമ്പോൾ ആപൽ ചിന്തകളും അകന്നു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ മണ്ണിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അസ്തമിക്കില്ല. കാരണം മനുഷ്യജീവിതത്തിലെ എല്ലാ വിഭാഗീയതകളിൽ നിന്നും മുക്തമാകാൻ സഹായിക്കുന്ന ഉൾവെളിച്ചമാണ് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് പകർന്നു നൽകുന്നത്. ഇന്ന് മാനവികത എന്ന മഹാദൗത്യം മഹാസത്യവുമാണ് എന്ന് സ്വയം ജീ സ്വജീവിതം കൊണ്ട് ഗുരുദേവൻ ഈ ലോകത്ത് കാണിച്ചു തന്നതാണ്. മനുഷ്യൻ മനുഷ്യനായി മാറുമ്പോൾ എല്ലാ വിഭാഗീയതകളും അവിടെ അസ്തമിക്കുന്നു, എല്ലാ അസമത്വങ്ങളും അവിടെ അവസാനിക്കുന്നു. അതുകൊണ്ടാണ് മാനവികത മഹാസത്യമാണെന്ന് ഗുരു നമ്മളെ പഠിപ്പിച്ചത്. ആ മാനവികതയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഓരോ മനുഷ്യനും ഇന്ന് ചിന്തിക്കേണ്ടത്, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യത്തിൻ്റെ അടിസ്ഥാന ശിലകളിലൊന്നായ മതേതരത്വം ഇന്ന് ഗുരുതരമായ ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അകസ് അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിൻ്റെയും അന്തരീക്ഷം ശക്തമാകുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ശ്രീനാരായണ തത്വങ്ങളും ആശയങ്ങളുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ തത്വങ്ങൾക്കും ആശയങ്ങൾക്കും കൂടുതൽ പ്രസക്തി വന്നുകൊണ്ടിരിക്കുന്നത്. മതം മനുഷ്യനെ അപകടകരമായി സ്വാധീനിക്കുന്ന ഒരു ഇന്ത്യയിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഒരു മനുഷ്യൻ ആരാണെന്ന് നിർണയിക്കേണ്ടത് അവന്റെ മതം നോക്കിയാണെന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യന് മനുഷ്യന് മുന്നിൽ മതത്തെ പ്രതിഷ്ഠിക്കുന്ന ഒരവസ്ഥ ഇന്ന് രാജ്യത്തുണ്ടാകുന്നു എന്നത് ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ഗുരുദേവൻ ഒരിക്കലും മനുഷ്യനെ മാറ്റി നിർത്തി അവിടെ മതത്തെ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചിട്ടില്ല, അതിനനുവദിച്ചിട്ടില്ല. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരുദേവൻ അരുളി ചെയ്തത്. അത് അക്ഷരാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൽ മതത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുകയാണ് ഗുരുദേവൻ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യൻ സമൂഹം മതേതരത്വമെന്ന ആശയം ചർച്ചയ്ക്ക് പോലും എടുക്കാതിരുന്ന ഒരു കാലത്താണ് ഗുരുദേവൻ ഏറ്റവും ലളിതമായ ഈ പ്രസ്താവന നടത്തുകയും അത് ലോകം മുഴുവൻ അംഗീകരിക്കുകയും ചെയ്തത് എന്ന് നമ്മൾ നമ്മൾ കാണണം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഈ വാക്യങ്ങൾ കേരള സമൂഹത്തിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ ചലനമുണ്ടാക്കിയ വാക്കുകൾ തന്നെയാണ്. ഈ വർത്തമാനകാലത്ത് സമൂഹത്തെ ശുദ്ധീകരിക്കാനുള്ള ഔഷധമാണ് ഗുരുദേവ സൂക്തങ്ങളും ഗുരുദേവ ചിന്തകളും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവനവൻ ആത്മസുഖത്തിനാ ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇതിനേക്കാൾ വലിയ ഒരു സന്ദേശം എന്താണ് നൽകാനുള്ളത്? നമ്മുടെ ഉദ്ഘാടകനും ഇതിവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ജീവിത ഗുരുവിൻ്റെ ദർശനം ജീവിത നിഷേധമായിരുന്നില്ല. മനുഷ്യജീവിതത്തിലെ എല്ലാ ജീവിതത്തെ എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം വൈരാഗിയായിരുന്നു കൊണ്ട് ജീവിതത്തിലെ സമസ്ത സൗന്ദര്യങ്ങളെയും ദർശിക്കാൻ ശ്രീനാരായണ ഗുരുദേവന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുന്ന നിഷ്ഠൂരത മനസ്സിൽ നിന്നൊഴിയുമ്പോൾ തെളിഞ്ഞു വരുന്ന പരിശുദ്ധമായ പാതയിലൂടെയാണ് ഗുരുദേവൻ സഞ്ചരിച്ചത് എന്ന് നമുക്ക് ബോധ്യമാകും. ഓരോ ശിവഗിരി തീർത്ഥാടനവും നമ്മളെ നവീകരിക്കുന്നു, നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ ശിവഗിരി തീർത്ഥാടനം പവിത്രമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് തീർത്ഥാടനങ്ങൾ പോലെയല്ല ശിവഗിരി തീർത്ഥാടനം. ആധ്യാത്മികമായ ശുദ്ധീകരണത്തോടൊപ്പം ഭൗതികമായ അഭിവൃദ്ധിയും ശിവഗിരി തീർത്ഥാടനം ലക്ഷ്യം വെക്കുന്നു. ആധ്യാത്മികതയെയും ഭൗതികതയെയും സമന്വയിപ്പിക്കുന്ന മറ്റൊരു തീർത്ഥാടനവും നമുക്ക് കാണാൻ സാധ്യമല്ല. ആ രീതിയിലാണ് എട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗുരുദേവൻ ഈ തീർത്ഥയാത്ര, തീർത്ഥാടനം സജ്ജമാക്കിയിട്ടുള്ളത്. സന്യാസിയായതിനാൽ കാഷായം ധരിച്ച് ജപിച്ച് ഗുഹകളിലോ വനാന്തരങ്ങളിലോ ജീവിച്ചു വന്ന യോഗിവര്യനായിരുന്നില്ല ഗുരുദേവൻ. കഠിനമായ തപസ്സിലൂടെ കൈവന്ന തപോബലം ലോകത്തിന്റെ ഉത്കൃഷ്ടത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ് ഗുരുദേവൻ ചെയ്തത്. ഗുരു നല്ല വൈദ്യനാണെന്ന് സ്വാമി രംഗ രംഗനാഥാനന്ദൻ രേഖപ്പെടുത്തിയിട്ടുള്ളത് ശരിയാണ്. ഭൗതിക ചിന്തകൾ ഭൗതിക ചികിത്സകൻ മാത്രമല്ല, ആധ്യാത്മിക ചികിത്സകനായി ഗുരുദേവൻ പ്രവർത്തിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ശിവഗിരി തീർത്ഥാടനത്തിലും സംഭവിക്കുന്നത് അത് തന്നെയാണ്.
സമൂഹത്തെയാണ് തീർത്ഥാടനം വഴി അദ്ദേഹം ചികിത്സിക്കുന്നത്. ഭൗതികവും ആധ്യാത്മികവുമായൊരു ചികിത്സയാണ് ഗുരുദേവൻ ഈ തീർത്ഥാടനത്തിലൂടെ നൽകുന്നത്. എട്ട് ലക്ഷ്യങ്ങളിവിടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ലക്ഷ്യങ്ങളിലേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള വസ്തുതയാണ് ഈ തീർത്ഥാടനത്തിലൂടെ നമുക്ക് പകർന്നു തരുന്നത്. വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അത് മനുഷ്യജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട സമീപനങ്ങളെ തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യമാക്കി കൊണ്ടുവരുന്നതിൻ്റെ ലക്ഷ്യം തന്നെ മനുഷ്യൻ്റെ പുരോഗതിയാണ്. ആത്മീയ ശുദ്ധീകരണത്തിന് വേണ്ടി ശ്രീബുദ്ധൻ്റെ പഞ്ചശുദ്ധിയും അതിനോടൊപ്പം ചേർക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ശരീരശുദ്ധി, ഗ്രഹശുദ്ധി എന്നുള്ള പഞ്ചശുദ്ധി കൈവരിച്ചുകൊണ്ടായിരിക്കണം ഈ തീർത്ഥാടനം നടത്തേണ്ടതെന്നാണ് ഗുരുദേവൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പലപ്പോഴും ഗുരുദേവ ദർശനങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ശുഭാനന്ദ സ്വാമിയോട് പറയുകയായിരുന്നു, ബുദ്ധന്റെ സ്വാധീനം ഗുരുദേവന്റെ ചിന്തകളിൽ വളരെയേറെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ശ്രീബുദ്ധൻ ലോകത്തിന് നൽകിയ സന്ദേശങ്ങളിൽ ആ അദ്ദേഹത്തിന് ആ സന്ദേശങ്ങളെ ഗുരുദേവന്റെ മനസ്സിൽ വരുത്തിയിട്ടുള്ള സ്വാധീനത്തെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ പൂർണ്ണമായും മനുഷ്യനെ വിമലീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ, ശുദ്ധീകരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് തീർത്ഥാടനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ബോധ്യപ്പെടും. അന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു അദ്വൈതിയുടെയും സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെയും സങ്കലിതമായ ഒരു സങ്കീർണ വ്യക്തിത്വമാണ് ഗുരുദേവൻ്റെത് എന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. മനുഷ്യജീവിതത്തിലെ വിവിധ തലങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ള വ്യക്തമായ ധാരണകളോടെ തന്നെ മുന്നോട്ട് പോകാനും ആ വ്യക്തി ജീവിതത്തിലെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാനുള്ള ആഹ്വാനം കൂടി നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. ഒരേ സമയം വേദാന്തിയും അതേസമയം തന്നെ സാമൂഹ്യ പരിഷ്കർത്താവായും ഗുരുദേവനെ അതുകൊണ്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എല്ലാം മായയാണ് എന്ന് പറഞ്ഞ് എല്ലാ അനീതികളെയും അനാചാരങ്ങളെയും കണ്ടിട്ടും കാണാതെ മാറി നിന്ന് നിന്ന ഒരു വ്യക്തിയായിരുന്നില്ല ഗുരുദേവൻ. വേദാന്ത ശിക്ഷണത്തിൽ ഗുരുവിൻ്റെ ആദ്യത്തെ ആചാര്യൻ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന നരകിക്കുന്ന, പ്രയാസപ്പെടുന്ന, ദുഃഖിക്കുന്ന ജനവിഭാഗങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിൻ്റെ ജാതീയ കെടുതിയിൽ കണ്ടാണ് ഗുരു തൻ്റെ തപശക്തിയെ സാമൂഹ്യ പരിഷ്കരണത്തിനായി വിനിയോഗിച്ചത്. സർവമതങ്ങളുടെയും സാരമൊന്നാണ് എന്നാണ് ഗുരു നമ്മളെ പഠിപ്പിച്ചത്. ഗുരുദേവൻ പിഴുതെറിയാൻ ശ്രമിച്ച ജാതി ചിന്തയും ജാതിഭേദവും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇന്ന് ഭാരതത്തിൽ തലപൊക്കുന്നത് ദുഃഖകരമായ കാഴ്ചയാണ്. അവിടെയാണ് നമുക്ക് ഗുരുദേവന്റെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്നത്. ഇന്ന് അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്കതിനെതിരായിട്ടുള്ള മുന്നേറ്റത്തിന് മുന്നേറ്റം അനിവാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ഗുരുദേവനെ അല്ല, ഹിന്ദു സന്യാസിയായ ഗുരുദേവനെയാണ് ചിലർ കാണാൻ ശ്രമിക്കുന്നത്. മനുഷ്യാണാം മനുഷ്യത്വം ജാതി, ജാതി എന്നാൽ മനുഷ്യത്വമാണ് എന്ന് സമൂഹത്തെ പഠിപ്പിച്ച ഗുരുദേവനിൽ നിന്ന് നമുക്ക് എത്രയോ വലിയ മഹത്തായ ആശയങ്ങളാണ് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ഞാൻ ഏതെങ്കിലും ജാതിയിൽ പെടുന്നില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും മതത്തിലും പെടുന്നില്ല എന്ന് പ്രഖ്യാപിച്ച സന്യാസി വര്യനാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ മനുഷ്യനെ മതത്തോടും ദൈവത്തോടും അടുപ്പിച്ച ഗുരുക്കന്മാരുടെ പട്ടികയിൽപ്പെടുന്നയാളല്ല ശ്രീനാരായണ ഗുരുദേവൻ. മനുഷ്യനെ മനുഷ്യനോട് അടുപ്പിക്കുക എന്നതായിരുന്നു ഗുരുദേവ തത്വങ്ങളുടെയും ആശയങ്ങളുടെയും ചിന്തകളുടെയും ആത്യന്തികമായ ലക്ഷ്യം. ഗുരുദേവനെ സന്ദർശിച്ച പ്രമുഖ പാശ്ചാത്യ ചിന്തകനും ഗാന്ധിജിയുടെ അനുയായിയുമായിരുന്ന സി എഫ് ആൻഡ്രൂസ് പറഞ്ഞത് ഞാനിവിടെ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. I quote, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. ആ ചൈതന്യമൂർത്തി ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് പ്രകാശം ചൊരിയുന്ന ശ്രീനാരായണ ഗുരുവല്ലാതെ മറ്റാരുമല്ല എന്നാണ് സി എഫ് ആൻഡ്രൂസ് ഏറ്റവും വിഖ്യാതമായ നിലയിൽ ഗുരുദേവനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. തൻ്റെ സമൂഹത്തെ ആ തൻ്റെ സമൂഹത്തെ നേർവഴിക്ക് നയിക്കാനും അനാചാരങ്ങൾക്കെതിരെ പോരാടാനും മാത്രമല്ല മനുഷ്യനെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ശ്രേഷ്ഠമായ ദൗത്യം ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കിലും പ്രവൃത്തിയിലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യരൂപത്തിലുള്ള ദൈവമായി സി എഫ് ആൻഡ്രൂസിനും രവീന്ദ്രനാഥ് ടാഗോറിന് അതുല്യനായ ആധ്യ ആധ്യാത്മിക ആചാര്യനായും ഗുരുദേവനെ കാണാൻ സാധിച്ചത്. അങ്ങനെ മനുഷ്യ സമൂഹത്തിന് ആധ്യാത്മികവും ഭൗതികവുമായ പുരോഗതി ഉണ്ടാക്കാനും നന്മയുടെ പാതയിലേക്ക് നയിക്കാനും ഗുരുദേവൻ തൻ്റെ ജീവിതം മുഴുവൻ പ്രവർത്തിച്ചു. ഗാന്ധിജിയുടെ ഒരു സന്ദേശമുണ്ട്. ഗാന്ധിജിയോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, what is your message to the humanity? അദ്ദേഹം പറഞ്ഞത്, my life is my message. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ജീവിതമാണ് നമുക്ക് നൽകുന്ന സന്ദേശം. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിലൂടെ ലഭിക്കുന്ന ഈ സന്ദേശമാണ്. ഈ സന്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി ബഹുമാന്യനായ ആറ്റിങ്ങൽ എം പി അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് അവർകളെ പ്രഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
സംപൂജ്യനായ.